കഴിഞ്ഞ ദിവസങ്ങളിൽ സഭയിൽ നടന്ന ധനാഭ്യർത്ഥന ചർച്ചയിൽ I C Balakrishnan Kadakampally സുരേന്ദ്രനെ പേരെടുത്തു പറഞ്ഞുകൊണ്ടാണ് വിമർശിച്ചത്. കടകംപള്ളിയുടെ പ്രസംഗത്തിൽ അദ്ദേഹം രൂക്ഷമായ ഭാഷയിൽ കോൺഗ്രസ് നേതാക്കളെ വിമർശിച്ചപ്പോഴാണ് അതിനുള്ള മറുപടിയായി I C Balakrishnan തിരിച്ചടിച്ചത്. മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനങ്ങളിലെ പല കാര്യങ്ങളും ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു I C Balakrishnan തന്റെ പ്രസംഗം അവസാനിപ്പിച്ചത്. ആ പ്രസംഗത്തിലേക്ക്.
ശ്രീ I C Balakrishnan, അങ്ങേക്ക് എട്ട് മിനിറ്റ്.
സാർ, ഞാൻ ഈ ഉപധനാഭ്യർത്ഥനകളെ എതിർക്കുകയാണ് സാർ. ഞാൻ ഈ ബഹുമാനപ്പെട്ട മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ അവറുകൾ ഇവിടെ പ്രസംഗിച്ചപ്പോൾ ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു. പ്രതിപക്ഷ നേതാവിനെ കുറിച്ചുള്ള ചില അസഭ്യ വാക്കുകൾ. സാർ, ഈ ഈ സഭയിൽ ക്രമപ്രശ്നം ഉന്നയിക്കാൻ ആർക്കും അധികാരം അവകാശമുണ്ട് സാർ, അവകാശമുണ്ട് സാർ. ദാർഢ്യത്തോടു കൂടിയാണ് അയാൾ സംസാരിച്ചത് സാർ. ഇത് ഞാൻ മനസ്സിലാക്കുന്നത് കഴിഞ്ഞ സഭയിൽ, ഈ സഭയിൽ കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട പി ഡബ്ല്യു ഡി ടൂറിസം വകുപ്പിനെതിരെ അദ്ദേഹം സംസാരിക്കുകയും അതിനെ എൽ ഡി എഫിൻ്റെ പാർലമെൻറ്റ് പാർലമെൻ്ററി പാർട്ടി യോഗം വിളിച്ച് അദ്ദേഹത്തെ ശാസിച്ചതായി പത്രങ്ങളിൽ കണ്ടു. അതുകൊണ്ട് മുഖ്യമന്ത്രിയെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടി, മുഖ്യമന്ത്രി ഹുഡ്ബുക്കിൽ കയറുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം ഇവിടെ ഉന്നയിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ അദ്ദേഹം മനഃപൂർവ്വം അത് പറയില്ല.
യെസ്.
സാർ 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 ഇന്ന് ഈ ഉപദാന അഭ്യർത്ഥനകളുടെ ചർച്ച നടക്കുമ്പോൾ ചർച്ച നടക്കുമ്പോൾ സാർ, ഇല്ല സാർ, സാർ ഉപദാനാഭ്യർത്ഥനകളുടെ ചർച്ച ഇവിടെ നടക്കുമ്പോൾ സാർ അദ്ദേഹം വളരെ വളരെ സന്തോഷമുണ്ട്. യു ഡി എഫ് ഗവൺമെന്റ് കൊണ്ടുവന്ന മലയോര ഹൈവേ അടക്കമുള്ള പദ്ധതി അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ഞങ്ങൾക്ക് വലിയ അഭിമാനം തോന്നിയ മലയോര ഹൈവേ എന്ന് പറയുന്ന പദ്ധതി ആരംഭിച്ചത് യു ഡി എഫിന്റെ കാലത്താണ് സാർ. ജി സുധാകരൻ മിനിസ്റ്ററായി വന്നപ്പോൾ അതിന് സ്റ്റേ ചെയ്യുന്നതിനോട് നടപടി ഉണ്ടാക്കിയപ്പോൾ പ്രതിപക്ഷം വളരെ ശക്തമായി അതിനെ എതിർത്തു ആ നടപടിയെ. അദ്ദേഹത്തിനെ ഞാൻ അഭിനന്ദിക്കുന്നു സാർ. ഇന്ന് ആരോഗ്യമേഖലയിലെ സ്ഥിതി എന്താ സാർ? ഇന്ന് ഞാൻ കഴിഞ്ഞ ദിവസം ഒരാഴ്ചയായിട്ട് താലൂക്ക് ജനറൽ ആസ്പത്രി പോയിരുന്നു സാർ. ഇവിടെ നമ്മുടെ തിരുവനന്തപുരം ഹെഡ് ക്വാർട്ടേഴ്സ്, നമ്മുടെ നിയമസഭയുടെ മുന്നിലുള്ള ജനറൽ ആസ്പത്രി സാർ, കാണേണ്ട കാഴ്ചയാണ് അവിടെ. ആയിരക്കണക്കിന് ആളുകൾ ഓപ്പിൽ വരിക, മഴ മഴ പെയ്യുന്നു, അവിടെ വൃത്തിഹീനമായി കിടക്കുന്നു, രോഗികൾക്ക് ഇരിക്കാനുള്ള ഇരിപ്പിടം പോലും ഒരുക്കാ ഒരുക്കാതെ ഇന്നത്തെ പ്രസ്താവനയും കാര്യങ്ങളും കേൾക്കുമ്പോൾ ഞാൻ ഈ ബഡ്ജറ്റില് കുറെ ഭാഗങ്ങൾ ശ്രദ്ധിച്ചു സാർ. ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച കാര്യങ്ങൾ നടപ്പാക്കാതെ പ്രസ്താവനയിൽ വരേണ്ട കാര്യമുണ്ടോ സാർ? എന്തായിരുന്നാലും ഇത്തരത്തിലുള്ള പൊള്ളയായ രാഷ്ട്രീയമായി മുന്നോട്ട് പോകുമ്പോൾ ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നത് വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പിന്റെ ഷെഡ്യൂൾ ഇന്ന് ഈ ഗവൺമെന്റ് ഇന്ന് തയ്യാറാക്കിയിരിക്കുക. സാർ, ഇന്ന് ആരോഗ്യ മേഖല, വന്യമൃഗശല്യത്തിന്റെ കാര്യം സൂചിപ്പിച്ചു. Sir, U D F government തുടങ്ങിവെച്ച വിവിധ പദ്ധതികളുണ്ട് സാർ. ഇന്ന് മുഖ്യമന്ത്രിയുടെ പ്രസ്താവന പറഞ്ഞു വന്യമൃഗ ആക്രമണത്തിൽ മരണപ്പെട്ട കുടുംബങ്ങളുടെ ആ അവരുടെ സമാശ്വാസ പദ്ധതികളെ സംബന്ധിച്ചൊക്കെ സാർ, ഞങ്ങൾ അന്നും ഇന്നും ആ പദ്ധതികളെക്കുറിച്ചാണ് സാർ ഇവിടെ പറയുന്നത്. ഇന്ന് പല കുടുംബങ്ങൾ, പല വിദ്യാർത്ഥികൾ, വിധവകളായ സഹോദരിമാര് ഇന്ന് യാചിക്കുകയാണ് ഗവൺമെന്റിനോട്. ഒരു നടപടിയും ഉണ്ടായിട്ടില്ല സാർ. സാർ, ഇന്ന് കർഷകരുടെ സ്ഥിതി എന്താ? ഇന്ന് വയനാട് പാക്കേജെ കുറിച്ച് പറഞ്ഞു. വയനാട് പാക്കേജ് പ്രഖ്യാപിച്ചത് എപ്പോഴാ സാർ? രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി എൽ ഡി എഫിന്റെ വയനാട് ജില്ലാ കൺവെൻഷനിൽ പങ്കെടുത്തപ്പോൾ അദ്ദേഹം പ്രഖ്യാപിച്ചു പാക്കേജ്. എത്ര മാ വർഷം കഴിഞ്ഞു സാർ? എത്ര വർഷം കഴിഞ്ഞു സാർ? ഇന്നും വയനാട് കർഷകരുടെ സ്ഥിതി എന്താ? ഞാൻ ഈ കഴിഞ്ഞ ദിവസം ചോദ്യം ഇവിടെ ഉന്നയിച്ചു. സഹകരണ വകുപ്പ് മന്ത്രി ഒറ്റ വാക്കിൽ മറുപടി പറഞ്ഞു സാർ. കർഷകരോടുള്ള എന്ത് ആത്മാർത്ഥത ഉള്ളത് സാർ? ഇന്ന് ക്യാൻസർ, കിഡ്നി, ഹാർട്ട് രോഗികൾ ഇന്ന് പ്രയാസപ്പെടുക സാർ. മാത്രമല്ല സാർ, ഇന്നത്തെ സ്ഥിതി സാധാരണ ഒരു ക്യാൻസർ രോഗി, ഒരു കർഷകൻ മെഡിക്കൽ കോളേജിൽ ട്രീറ്റ്മെന്റിൽ കിടക്കുമ്പോൾ അവരുടെ വീടുകളിൽ ജപ്തി നോട്ടീസ് എത്തിക്കുന്ന നടപടിയാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ കടമൊക്കെ എഴുതി ഗവൺമെന്റ് ഏറ്റെടുക്കേണ്ട സാർ. തൊട്ടടുത്തുള്ള സംസ്ഥാനങ്ങളിലൊക്കെ നടക്കുന്നുണ്ടല്ലോ കർഷകരുടെ കടം. കർഷകരോട് എന്ത് പ്രതിബദ്ധത ഈ ഗവൺമെന്റിനുള്ളത്? ഈ ഗവൺമെന്റ് കർഷകരോട് ഒരു പ്രതിബദ്ധതയുമില്ല സാർ. ഇന്ന് പട്ടികവർഗ മേഖല സ്ഥിതി എന്താ? ഇന്നലെ പ്രിയപ്പെട്ട വിശ്വനാഥ് എം എൽ എ ഇവിടെ പറഞ്ഞു, ഉമ്മൻചാണ്ടിയുടെ കാലത്ത് മൂന്ന് ശതമാനമാണ് ബഡ്ജറ്റ് വിഹിതമെങ്കിൽ രണ്ടായി കുറച്ചത് ഈ ഗവൺമെന്റാ. അപ്പൊ പട്ടികവർഗക്കാരോട് എന്ത് പ്രതിബദ്ധത സാർ ഇവർക്കുള്ളത്? സാർ, ഇപ്പൊ ഒരു കഴിഞ്ഞ ദിവസം ഒരു വാർത്ത ദേശാഭിമാനിയിൽ വന്നു. ആ വാർത്ത എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ബഡ്ജറ്റിൽ പറഞ്ഞതാണ് സാർ, ആയിരം കോടി രൂപ ഗ്രാമീണ റോഡുകളുടെ വികസനത്തിന്. സാർ, ഈ ഫണ്ട് റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞ സാമ്പത്തിക വർഷങ്ങൾ ചെയ്തതുപോലെ ആകുമോ? കാരണം ഈ എങ്ങനെയാണ് ഈ ആയിരം കോടി രൂപ ഗ്രാമീണ റോഡുകൾക്ക് ചെലവഴിക്കുന്നത്? നിങ്ങളുടെ പാർട്ടി കേന്ദ്രങ്ങളിൽ നിന്നെടുത്ത തീരുമാനമാണ് റീബിൽഡ് കേരളയിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷങ്ങൾ ഉപയോഗപ്പെടുത്തിയെങ്കിൽ ഈ പദ്ധതി ജനകീയമായി ആയിരം കോടി എം എൽ എമാരുടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും അഭിപ്രായങ്ങൾ തേടി പദ്ധതി നടപ്പാക്കാൻ ഗവൺമെന്റ് തയ്യാറാകണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. സാർ, കഴിഞ്ഞ ദിവസം വയനാട് ജില്ലയിൽ ഞാൻ എസ് എഫ് ഐക്കാരൊക്കെ ബഹുമാ യുവജന സംഘടനകൾ, വിദ്യാർത്ഥി സംഘടനയൊക്കെ നന്നായി റെസ്പെക്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. സാർ, കഴിഞ്ഞ ദിവസം വയനാട് ജില്ലയിൽ എസ് എഫ് ഐന്റെ ജില്ലാ സമ്മേളനം നടന്നു. ആ ജില്ലാ സമ്മേളനം എന്ന് പറയുന്നത് സംഘടനാപരമായുള്ള കാര്യങ്ങൾ ഒക്കെ ചർച്ച ചെയ്യപ്പെടുന്നതിനും പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുക്കും. പിറ്റേന്ന് പത്രത്തിൽ കണ്ടൊരു വാർത്ത, സുൽത്താൻ ബത്തേരിയിൽ ഗവൺമെന്റ് കോളേജ് അനുവദിച്ചു, പക്ഷേ എം എൽ എയുടെ അനാസ്ഥ കൊണ്ട് ആ ഗവൺമെന്റ് കോളേജ് തുടങ്ങാൻ കഴിഞ്ഞു. സാർ, ധനകാര്യ വകുപ്പ് മന്ത്രി പറയട്ടെ, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറയട്ടെ, സാർ, ഈ സഭയിൽ ഒന്നാം പിണറായി ഗവൺമെന്റിന്റെ കാലത്തും രണ്ടാം പിണറായി ഗവൺമെന്റിന്റെ കാലത്തും ഈ സഭയിൽ ഈ കാലഘട്ടത്തിൽ രണ്ട് സബ്മിഷൻ ഞാൻ ഉന്നയിച്ചു. ആ സബ്മിഷൻ മറുപടി ഇവിടുത്തെ എസ് എഫ് ഐ നേതാക്കള് അത് പരിശോധിക്കപ്പെടണം. എന്താ പറഞ്ഞത്? സാമ്പത്തിക പ്രതിസന്ധി കൊണ്ട് കാരണം ഗവൺമെന്റ് കോളേജ് തുടങ്ങാനുള്ള പോളിസി ഗവൺമെന്റിന്റെ ഭാഗത്തില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ എങ്ങനെയാണ് സാർ ഗവൺമെന്റ് കോളേജ് അനുവദിച്ചു, എം എൽ എയുടെ അനാസ്ഥ കൊണ്ട് ഗവൺമെന്റ് കോളേജ് തുടങ്ങാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ ആ ജിയോ ഒന്ന് എസ് എഫ് ഐ നേതാക്കൾക്ക് കാണിക്കാൻ പറ്റും. അവരോടൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണ്ടേ? ഇതൊക്കെ ജനങ്ങൾ കാണുന്നതല്ലേ? ഒരു ഉത്തരവാദിത്തപ്പെട്ട ഗവൺമെന്റിന്റെ ഭാഗമായി നിൽക്കുന്ന എസ് എഫ് ഐ എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടന ഒരു സമ്മേളനം നടത്തുമ്പോൾ ആ സമ്മേളനവുമായി ബന്ധപ്പെട്ട പ്രമേയം ജനപ്രതിനിധികൾക്കെതിരാണോ വരേണ്ടത്? അവരൊക്കെ സത്യസന്ധതയോടെ വഴിയിൽ കൂടി നയിക്കാൻ പറയണ്ട സാർ. സാർ, ഇന്നത്തെ ഇന്ന് നമ്മുടെ ഡയാലിസിസ് സെന്ററുകൾ ഗവൺമെന്റ് അറിയാം, ഗവൺമെന്റ് കൊടുക്കേണ്ട ഇൻഷുറൻസ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇന്ന് പ്രൈവറ്റായി പ്രവർത്തിക്കുന്ന ഡയാലിസിസ് സെന്ററുകൾ അടച്ചു പൂട്ടാൻ പോവുകയാണ് സാർ. ഇന്ന് അടച്ചു പൂട്ടാൻ പോവുകയാണ്. ഇന്നത്തെ സ്ഥിതി എന്താ? ഒരു ഒത്തിരി കിഡ്നി രോഗികൾ ഡയാലിസിസ് ചെയ്യുന്നതിന് വേണ്ടി വിവിധ സെന്ററുകളെ സമീപിക്കുന്നു. അവിടെ ഡയാലിസിസ് കിട്ടാൻ തിരിച്ചു വരുന്നു. ഇതൊക്കെ ഒരു ചർച്ചാ വിഷയമാക്കേണ്ട സാർ, ഇതൊക്കെ പരിശോധിക്കേണ്ട സാർ. ധനകാര്യ വകുപ്പ് മന്ത്രി ഈ സഭയിൽ അദ്ദേഹം ഒരു കാര്യം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുക, ഞാൻ അഭിമാനം കൊള്ളുന്നു. കാരണം രണ്ടായിരത്തി പതിനൊന്നിൽ ഞാൻ ഈ സഭയിൽ വരുന്നു സാർ. രണ്ടായിരത്തി പതിനൊന്നിൽ ഈ സഭയിൽ വന്നപ്പോൾ ഞങ്ങൾ കിട്ടിയ ഉത്തരവനുസരിച്ച് എഴുപത്തഞ്ച് ലക്ഷമാണ് ഒരു എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ട്. പക്ഷേ രണ്ടായിരത്തി പന്ത്രണ്ടിൽ യു ഡി എഫിന്റെ പാർലമെന്റ് പാർട്ടി ചേർന്ന് ഈ ഇരിക്കുന്ന നേതാക്കളടക്കം ഞങ്ങൾ പറഞ്ഞു ഇത് ക്രമാതീതമായി വർദ്ധിപ്പിക്കണം.
Please, please.
ഒരു കോടിയാക്കി സാർ, ഒരു കോടിയാക്കി സാർ. ഇന്നത്തെ സ്ഥിതി എന്താ? എട്ട് വർഷ എട്ട് വർഷമായി പ്രാദേശിക വികസന ഫണ്ട് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു. നിങ്ങൾ പരി നിങ്ങൾ പരിശോധിക്കേണ്ടതാണ് സാർ. കൂടാതെ ഞങ്ങൾ പറഞ്ഞു ഈ ഒരു കോടി കൊണ്ട് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല, അതുകൊണ്ട് ഗ്രാമീണ മേഖലയിൽ വികസനങ്ങൾ നടക്കണം സാർ. ഞങ്ങൾ പറഞ്ഞു, അന്നത്തെ ധനകാര്യ വകുപ്പ് മന്ത്രി കെ എം Mani, അന്നത്തെ മുഖ്യമന്ത്രി ഞങ്ങൾ പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറിനോട് ഞങ്ങൾ പാർലമെന്റ് പാർട്ടിയിൽ ഞങ്ങൾ പറഞ്ഞു എവിടെ നിന്നെങ്കിലും ഫണ്ട് കണ്ടെത്തണം സാർ.
Please, please, please.
അഞ്ച് കോടി രൂപയാണ് ആസ്തി വികസന ഫണ്ടിൽ ഗവൺമെന്റ് അനുവദിച്ചത്.
Yes, yes. Please, Balakrishnan, conclude.
അത് യു ഡി എഫിന്റെ യു ഡി എഫിന്റെ എം എൽ എമാർക്ക് മാത്രമല്ല സാർ, ഇവിടുത്തെ നൂറ്റി അന്ന് നൂറ്റി നാൽപ്പത്തി ഒന്ന് ഉണ്ടായിരുന്നു, Anglo Indian പ്രതിനിധി ഉണ്ടായിരുന്നു.
Yes, yes.
അങ്ങനെ നൂറ്റി നാൽപ്പത്തി ഒന്ന് എം എൽ എമാർക്കും കൂടി അനുവദിച്ച അഞ്ച് കോടി സാർ. ഇത്രയും വർഷമായിട്ട്
Please, please.
Please I C conclude.
ഈ ആസ്തി വികസന ഫണ്ട് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു sir.
I C conclude.
അതൊരു പത്ത് കോടിയെങ്കിലാക്കി മാറ്റണം സാർ.
അങ്ങനെ എല്ലാവർക്കും മൂന്ന് മിനിറ്റ് കൊടുക്കാൻ പറ്റില്ല.
ഗവൺമെന്റിന് ഗവൺമെന്റിന് ജനങ്ങളോടും ജനപ്രതിനിധികളോടും പ്രതിബദ്ധതയുണ്ടെങ്കിൽ പ്രാ- പ്രാദേശിക വികസന ഫണ്ടും ആസ്തി വികസന ഫണ്ടും നാടിന്റെ വികസനത്തിന് വേണ്ടി, പുരോഗതിക്ക് വേണ്ടി പത്ത് കോടിയാക്കി മാറ്റണമെന്നുള്ള ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചുകൊണ്ട് ഈ ധനാഭ്യർത്ഥനകളെ എതിർത്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
Yes, I C conclude. Yes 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 yes.